നമ്മുടെ ഹെയർ ഓയിലേക്കുള്ള നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണയിലേക്കുള്ള കൂട്ടുകൾ നമ്മൾ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു ചേരുവ എന്ന് പറയണത് നമ്മുടെ ഈ ഒരു അഞ്ചിതളുള്ള ഈ ഒരു ചുവന്ന ചെമ്പരത്തി പൂവാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നെല്ലിക്ക, അതുപോലെ തന്നെ ചുവന്നുള്ളിയൊക്കെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കിനി അരച്ച് ചേർത്തിട്ടാണ് നമ്മളുടെ എണ്ണയിലോട്ട് ഇടുന്നത്. അടുത്ത മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് ഇഷ്ടം പോലെ ഇടാം. തലമുടി നല്ല രീതിയിൽ കറക്കുന്നതിനെ, നമ്മൾ അകാലനര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാനും ഒക്കെ ഈ കറിവേപ്പില വളരെ നല്ലതാണ് കേട്ടോ. അടുത്ത നമ്മുടെ ചേരുവ എന്ന് പറയുന്നത് നമ്മുടെ പൂവാങ്കുറുന്നില. തല ഈ പറയുന്ന പോലെ തന്നെ തലമുടി നല്ല കളറ്, കറുപ്പ് കളറ് വരുന്നതിന് തുളസിയാണ്. നീരിറക്കം വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ നമ്മുടെ ഈ എണ്ണ ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ തുളസി ധാരാളമായിട്ട് ഞാനിതിൽ ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കേശവർദ്ധിനിയാണ്. മുടി ധാരാളമായിട്ട് വളരാനായിട്ട്, പൊട്ടി പോവാതിരിക്കാനും നല്ലതായിട്ട് വളരാനായിട്ട് കണ്ടു ഒരു നീല പൂവൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇനി അടുത്ത രണ്ട് സംഭവം എന്ന് പറയണത് നമ്മുടെ പനിക്കൂർക്കലയാണ്. അതുപോലെ തന്നെ ആര്യവേപ്പിന്റെ ഇല. ഇതാണ് എല്ലാവർക്കും അറിയണ്ടായിരിക്കും, നമ്മുടെ കറ്റാർവാഴയാണ്. ഇപ്പൊ ഞാൻ ഇതിന്റെ ഈ ഒരു മഞ്ഞ ദ്രാവകം കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മൈലാഞ്ചിയാണ്. ഇത് ഞാൻ ഒരുപാട് ഇടാറില്ല, കാരണം ഈ നീരുവീഴ്ച പോലത്തെ അസുഖങ്ങൾ ഉള്ളവർക്ക് മൈലാഞ്ചി അത്ര നല്ലതല്ല. ഇത് നമ്മുടെ നീലമരിയാണ് കേട്ടോ. ഇനി ഞാൻ ചേർക്കുന്ന ഒരു രണ്ട് നാല് ഇൻഗ്രീഡിയൻസ് കൂടി ഉണ്ട്. അതൊരു സസ്പെൻസ് ആയിട്ട് ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ചേർത്തിട്ടാണ് നമ്മളുടെ ഈ ഒരു എണ്ണ കാച്ചുന്നത്. അത് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം നമുക്ക് മൈഗ്രെയിന്, സൈനസൈറ്റിസ് പോലുള്ളവർക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്കും വരെ നമ്മുടെ ഈ എണ്ണ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ വേണ്ടവരെ നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.